എല്ലാവർക്കും നമസ്കാരം. Teach from Heart പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S plus two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിൻ്റെ എക്സാം ഈ ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ, അതായത് നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണ് പഠിക്കുന്ന തിരക്കിലായിരിക്കും എന്നറിയാം, നല്ല ടെൻഷനിലായിരിക്കും എന്നറിയാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് അതെല്ലാം പ്രയോജനപ്പെടുത്തിയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുമുണ്ട്. എന്താണ്, കണ്ണിന് ചെറിയ അസുഖമായിപ്പോയി, അതായത് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അതുകൊണ്ടാണ് ഒരുപാട് നേരം ഫോണിലേക്ക് നോക്കാനോ ടെക്സ്റ്റിലോട്ടൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണിപ്പോൾ. കുറച്ച് എന്താണ് അടുത്ത ബാച്ചിന് ചിലപ്പോൾ ഒരു പക്ഷേ ക്ലിയർ റെഡി ആവുമായിരിക്കാം. ഓക്കെ, നിങ്ങളോട് പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികൾക്ക് അറിയാം അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. കണ്ണിന് സുഖമില്ലാതായാൽ പിന്നെ അറിയാമല്ലോ നമ്മളപ്പോൾ. ഇന്നത്തെ വീഡിയോ അതൊക്കെ പോട്ടെ, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എക്സാം എഴുതാൻ പോകുമ്പോൾ തയ്യാറെടുപ്പിലേക്ക് എക്സാമിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യമേ തന്നെ നിങ്ങൾക്കറിയാം, എക്സാം എന്ന് പറയുന്നത് അടുത്തടുത്ത ദിവസങ്ങളിൽ അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ എക്സാം. അപ്പോൾ ഒരു ദിവസം പോലും ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് നമുക്കില്ല. അത് ഓർത്ത് തന്നെ എല്ലാവരും എന്തായാലും നിങ്ങളെല്ലാം തയ്യാറെടുത്തിട്ടുണ്ടാവും. എക്സാമിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ആദ്യത്തെ ദിവസം നിങ്ങൾ എത്രയും നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്തിച്ചേരാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ എക്സാമിന് പോകുമ്പോൾ നമ്മുടെ ഹാൾ ടിക്കറ്റും N I O എസിൻ്റെ നമ്മുടെ അഡ്മിഷൻ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഐഡൻറ്റിറ്റി കാർഡ്, അതുപോലെ നമ്മളെ പേഴ്സണൽ I D ആയിട്ടുള്ള ആധാറോ അങ്ങനെയുള്ള എന്തെങ്കിലും, ഈ മൂന്ന് കാര്യങ്ങളും എഴുതുന്നതിനുള്ള പേന, ഇത്രയും കാര്യങ്ങൾ മറക്കാതെ കൊണ്ടുപോവുക. ഇത് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിച്ചാൽ പോരാ, I D കാർഡും ഹാൾ ടിക്കറ്റും ഒക്കെ നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ, നമ്മൾ പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. ഓക്കെ, എക്സാമിന് വേണ്ടി പോകുമ്പോൾ നമ്മുടെ I D proof, അതുപോലെ ഹാൾ ടിക്കറ്റ്, നമ്മുടെ പേഴ്സണൽ I D, ഇതെല്ലാം കൊണ്ടുപോവുക. എക്സാമിൻ്റെ ആദ്യത്തെ ദിവസം നമ്മൾ എത്രയും നേരത്തെ തന്നെ നിങ്ങൾ എക്സാം ഹാളിൽ എത്തിച്ചേരുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്കറിയാം എത്ര ദൂരെ യാത്ര ചെയ്താണ് നമുക്ക് എത്താനുള്ളതെന്നും ഒരു അരമണിക്കൂർ മുന്നേ തന്നെ, എല്ലാ ദിവസവും അരമണിക്കൂർ മുന്നേ തന്നെ നമ്മൾ എക്സാം ഹാളിൽ കയറാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിൻ്റെ കോഡ് ഉണ്ടാവും. അതുപോലെ തന്നെ സബ്ജക്റ്റ് കോഡ് തെറ്റിക്കാതെ എഴുതണം, നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ, ഇതെല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് തരുന്ന ബുക്ക്ലെറ്റിൽ നിങ്ങൾക്ക് എഴുതേണ്ടുന്ന ആൻസർ ഷീറ്റിൽ അതിനോടൊപ്പം തരുന്നതിൽ നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഇതെല്ലാം ഫില്ല് ചെയ്യണം.
എത്രയോ കുട്ടികൾ നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തവർ അവർക്ക് അവരുടെ എൻറോൾമെൻറ്റ് നമ്പർ അല്ലേ, റോൾ നമ്പറൊക്കെ എഴുതേണ്ട, രജിസ്റ്റർ നമ്പർ എഴുതി തെറ്റിച്ചത് കൊണ്ടൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി തെറ്റിച്ചത് കൊണ്ട് അവരുടെ റിസൾട്ട് വരാതെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം, റിസൾട്ട് വരാതിരിക്കുക പറഞ്ഞാൽ തോറ്റു പോയിട്ടുണ്ട് ഏതെങ്കിലും സബ്ജക്റ്റിനൊക്കെ. അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് അനുസരിച്ച് അതെല്ലാം ചെയ്യണം. ആ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഡ് നമ്പർ ഏതാണോ അത് തന്നെ എഴുതണം. സബ്ജക്റ്റ് കോഡ് എഴുതണം. നമ്മുടെ രജിസ്റ്റർ നമ്പർ എഴുതേണ്ടുന്ന ഫില്ല് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സൈൻ, ഡേറ്റ്, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അതിൽ ഫില്ല് ചെയ്യുക. ഒ എം ആർ ഷീറ്റ് അറിയാമല്ലോ, അപ്പോൾ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കെല്ലാം അറിയാം, എല്ലാ ബാച്ചിനോടും പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. നമുക്കറിയാത്തതായിട്ട് ഒന്നുമില്ല. അതായത് നമ്മൾ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആവാം, രണ്ട് മാർക്കിൻ്റെയും മൂന്ന് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും ഒക്കെ ഇൻഡയറക്റ്റ് ആയിട്ടായിരിക്കും. അതായത് കറങ്ങി തിരിഞ്ഞൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. നമ്മൾ പഠിച്ചിട്ടുള്ളതായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതായിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആൻസർ എഴുതി വെക്കുക. ഒന്നും എഴുതാതിരിക്കുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ എന്തെങ്കിലും എഴുതുന്നതാണ്. അങ്ങനെ എഴുതാതിരിക്കുന്നതിനേക്കാൾ എഴുതണം. നിങ്ങൾക്കറിയാം അൻപത് മാർക്കിന് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണല്ലേ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫ്രണ്ട് പേജ് നമ്മൾ അത് ശ്രദ്ധിച്ച് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ അതെങ്ങനെയാണ് വായിച്ച് മനസ്സിലാക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ആ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അൻപത് മാർക്കിനുള്ള, പലരുടെയും ഡൗട്ടാണ് ഞങ്ങൾ അൻപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ എന്ന്. നിങ്ങൾ അവിടെ എന്തായാലും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അവിടെ ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ അതിനെ എടുത്ത് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാവുന്നതാണ്. അതായത് ആ നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളതിൽ അതിലുള്ള ഒരെണ്ണം കറക്റ്റ് ആൻസർ നിങ്ങൾ എടുത്ത് എഴുതുക. പിന്നെ ഉണ്ടല്ലോ ഫിൽ ഇൻ the blanks ഒക്കെ നമ്മൾ മലയാളത്തിൽ എഴുതിയാലും കുഴപ്പമില്ല. പലരും ചോദിക്കുന്നതാണ് അങ്ങനെ എഴുതിയാൽ കുഴപ്പമുണ്ടോ, അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് അൻപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് മലയാളത്തിലും ഇംഗ്ലീഷിലും അറ്റൻഡ് ചെയ്യാമെന്നാണ് നമ്മൾ റീജിയണൽ സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. ഓക്കെ, ഇംഗ്ലീഷിലും മലയാളത്തിലും, അതായത് ഫിൽ ഇൻ the blanks ഒക്കെ നമുക്ക് എന്തായാലും മലയാളത്തിൽ ആണ് നമ്മൾ കൂടുതലും പഠിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് മലയാളത്തിൽ എഴുതാം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം ഒക്കെ ആയിരിക്കും സെലക്ട് ചെയ്തിട്ട് നമ്മൾ അഡ്മിഷൻ എടുത്ത സമയത്ത് ഇംഗ്ലീഷ് മീഡിയം സെലക്ട് ചെയ്ത് ചെയ്തവരുണ്ടാവും. അവർക്ക് മലയാളത്തിൽ ആൻസർ ചെയ്യാം. മലയാളം മീഡിയം സെലക്ട് ചെയ്തവരാണെങ്കിൽ അവർക്ക് ഇംഗ്ലീഷിൽ ആൻസർ ചെയ്യാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ എഴുതുന്ന കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടായിരിക്കണം, കൃത്യത ഉണ്ടായിരിക്കണം.
അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ആളിനോട് ചോദിച്ച് എഴുതാമെന്ന് വിചാരിക്കുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വ്യത്യാസം ഉണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ അടുത്തിരിക്കുന്ന ആളിൻ്റെ അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻ ബി കോഡായിരിക്കും. അങ്ങനെ ക്വസ്റ്റ്യൻ നമ്പറിൽ വ്യത്യാസം ഉണ്ടാവും. A set, B set, C ഇങ്ങനെ വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ചൊക്കെ നിങ്ങൾ എന്താണ് ശ്രദ്ധിച്ച് മാത്രം ആൻസർ ചെയ്യുക. കിട്ടുന്ന മൂന്ന് മണിക്കൂർ എത്രയും പെട്ടെന്ന് കറക്റ്റ് ആൻസേഴ്സ്, അതായത് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാല് സെൻറ്റൻസ് അതിൽ കൂടുതൽ എഴുതരുത്. അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അഞ്ച് ആറ് സെൻറ്റൻസ്, കൂടിപ്പോയാൽ ഏഴ് സെൻറ്റൻസ് അതിൽ കൂടുതൽ എഴുതാൻ നിൽക്കരുത്. അങ്ങനെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ കഴിയില്ല. ടൈം മാനേജ് ചെയ്യാൻ കഴിയാതെ വന്നാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് സ്കോർ ചെയ്യാനും കഴിയില്ല. നിങ്ങളൊരുവിധം ശ്രദ്ധിച്ചെഴുതിയാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഞാൻ തുടർന്ന് രണ്ട് മൂന്ന് വീഡിയോ കൂടി ഇതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മൾ തൊട്ടടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.